ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ന്യായാധിപന്മാരിൽ നിന്നുള്ള ഇരുപത്തിയൊന്നാമത് വീഡിയോയാണ്. nyayadhipanmar ഒൻപതാം അധ്യായം മുപ്പത്തിനാല് മുതൽ അൻപത്തിയേഴ് വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ആരെല്ലാം ആണ് രാത്രിയിൽ എഴുന്നേറ്റ് ഷെക്കെമിനെതിരായി നാലു ഗണങ്ങളായി പതിയിരുന്നത്? അബിമേലെക്കും സൈന്യവും. ചോദ്യം രണ്ട്, അബിമേലെക്കും സൈന്യവും എപ്പോഴാണ് ഷെക്കെമിനെതിരായി നാലു ഗണങ്ങളായി പതിയിരുന്നത്? രാത്രിയിൽ. മൂന്നാമത്തെ ചോദ്യം, അബിമേലെക്കും സൈന്യവും ഷെക്കെമിനെതിരായി എത്ര ഗണങ്ങളായാണ് പതിയിരുന്നത്? നാലു ഗണങ്ങളായി. ചോദ്യം നാല്, ഗാൽ പുറത്തു വന്ന് എവിടെയാണ് നിലയുറപ്പിച്ചത്? നഗര കവാടത്തിന്റെ മുൻപിൽ. ചോദ്യം അഞ്ച്, നഗര കവാടത്തിന്റെ മുൻപിൽ നിലയുറപ്പിച്ചതാര്? ഗാൽ. ആറാമത്തെ ചോദ്യം, ഗാൽ നഗര കവാടത്തിന്റെ മുൻപിൽ നിലയുറപ്പിച്ചപ്പോൾ അബിമേലെക്കും സൈന്യവും ചെയ്തതെന്ത്? ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു. ഏഴാമത്തെ ചോദ്യം, അബിമേലെക്കും സൈന്യവും ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റത് എപ്പോൾ? ഗാൽ പുറത്തു വന്ന് നഗര കവാടത്തിന്റെ മുൻപിൽ നിലയുറപ്പിച്ചപ്പോൾ. എട്ടാമത്തെ ചോദ്യം, ഗാൽ ആരെ കണ്ടപ്പോഴാണ് അതാ മലമുകളിൽ നിന്നും ആളുകൾ ഇറങ്ങി വരുന്നു എന്ന് സെബൂളിനോട് പറഞ്ഞത്? അബിമേലെക്കിനെയും സൈന്യത്തെയും. ഒൻപതാമത്തെ ചോദ്യം, അബിമേലെക്കിനെയും സൈന്യത്തെയും കണ്ടപ്പോൾ ഗാൽ സെബൂളിനോട് പറഞ്ഞതെന്ത്? അതാ മലമുകളിൽ നിന്നും ആളുകൾ ഇറങ്ങി വരുന്നു. പത്താമത്തെ ചോദ്യം, അതാ മലമുകളിൽ നിന്നും ആളുകൾ ഇറങ്ങി വരുന്നു എന്ന് ഗാൽ പറഞ്ഞപ്പോൾ സെബൂൾ പറഞ്ഞ മറുപടി എന്ത്? മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ്. ചോദ്യം പതിനൊന്ന്, ഗാൽ വീണ്ടും സെബൂളിനോട് പറഞ്ഞതെന്ത്? അതാ ദേശത്തിന്റെ മധ്യത്തിൽ നിന്നും ആളുകൾ ഇറങ്ങി വരുന്നു. ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നു. പന്ത്രണ്ടാമത്തെ ചോദ്യം, മലയുടെ നിഴൽ കണ്ട് എന്തായി ഗാലിന് തോന്നുന്നു എന്നാണ് സെബൂൾ പറഞ്ഞത്? മനുഷ്യരാണെന്ന്.
പതിമൂന്നാമത്തെ ചോദ്യം, ദേശത്തിന്റെ മധ്യത്തിൽ നിന്നും ആളുകൾ ഇറങ്ങി വരുന്നു. ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നു എന്നിങ്ങനെ ഗാൽ പറഞ്ഞപ്പോൾ സെബൂൾ അവനോട് ചോദിച്ചത് എന്തെല്ലാം? നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കാൻ അബിമേലെക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? പതിനാലാമത്തെ ചോദ്യം, നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സെബൂൾ ഗാലിനോട് പറഞ്ഞത് എന്ത്? നീ തന്നെ പോയി അവരോട് പൊരുതുക. പതിനഞ്ചാമത്തെ ചോദ്യം, നിന്റെ എന്ത് ഇപ്പോൾ എവിടെ എന്നാണ് nyayadhipanmar ഒൻപത് മുപ്പത്തിയെട്ടിൽ സെബൂൾ ഗാലിനോട് ചോദിക്കുന്നത്? പൊങ്ങച്ചം. പതിനാറാമത്തെ ചോദ്യം, നാം ഡാഷ് അബിമേലെക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? nyayadhipanmar ഒൻപത് മുപ്പത്തെട്ട് പ്രകാരം പൂരിപ്പിക്കുക. സേവിക്കാൻ. പതിനേഴാമത്തെ ചോദ്യം, ഗാൽ ആരായിട്ടാണ് അബിമേലെക്കിനോട് പോരാടിയത്? ഷെക്കേം നിവാസികളുടെ നേതാവായി. പതിനെട്ടാമത്തെ ചോദ്യം, ഷെക്കേം നിവാസികളുടെ നേതാവായി അബിമേലെക്കിനോട് പോരാടിയത് ആര്? ഗാൽ. ചോദ്യം പത്തൊൻപത്, അബിമേലെക്ക് അവനെ പിന്തുടർന്നു, അവൻ പലായനം ചെയ്തു. ആര്? ഗാൽ. ഇരുപതാമത്തെ ചോദ്യം, അബിമേലെക്ക് പിന്തുടർന്നപ്പോൾ ഗാൽ ചെയ്തതെന്ത്? പലായനം ചെയ്തു. ചോദ്യം ഇരുപത്തൊന്ന്, nyayadhipanmar ഒൻപത് നാൽപ്പത്തി ഒന്ന് പ്രകാരം എവിടം വരെയാണ് അനേകർ മുറിവേറ്റു വീണത്? പട്ടണ കവാടം വരെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അബിമേലെക്ക് താമസമാക്കിയതെവിടെ? അറൂമായിൽ. മുപ്പത്തി ഒന്നാം വാക്യത്തിൽ അറുമായിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒൻപത് നാൽപ്പത്തി ഒന്നിൽ അറൂമായിൽ എന്നും മുപ്പത്തി ഒന്നിൽ അറുമായിൽ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു പക്ഷേ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയി കൂടായികയുമില്ല. എന്തായാലും രണ്ട് വാക്യത്തിലും ഉള്ള ആ ദീർഘവ്യത്യാസം മനസ്സിലാക്കി വെക്കുക. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്നും തുരത്തിയതാര്? സെബൂൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സെബൂൾ ആരെയാണ്? ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും.
ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, അടുത്ത ദിവസം വയലിലേക്ക് പോയതാര്? ജനങ്ങൾ. ചോദ്യം ഇരുപത്തി ആറ്, അടുത്ത ദിവസം ജനങ്ങൾ എവിടേക്കാണ് പോയത്? വയലിലേക്ക്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയത് അറിഞ്ഞതാര്? അബിമലക്. ചോദ്യം ഇരുപത്തെട്ട്, അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയതറിഞ്ഞ് അബിമലക് ചെയ്തതെന്ത്? സേനയെ മൂന്ന് ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തി. ഒൻപത് നാൽപ്പത്തി മൂന്നിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഒൻപത് മുപ്പത്തിനാലിൽ നാലു ഗണമായി തിരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സേനയെ മൂന്ന് ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തിയ അബിമലക് കണ്ടതെന്ത്? പട്ടണങ്ങളിൽ നിന്ന് ആളുകൾ നടന്നു വരുന്നത്. മുപ്പതാമത്തെ ചോദ്യം, പട്ടണങ്ങളിൽ നിന്ന് നടന്നു വന്ന ആളുകളെ അബിമലേക് ചെയ്തതെന്ത്? അവൻ അവരെ എതിർത്തു കൊന്നു. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, അബിമേലെക്കും അവനോടുകൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി എവിടെയാണ് ചെന്നു നിന്നത്? നഗര കവാടത്തിൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, മറ്റേ രണ്ടു ഗണങ്ങൾ ചെയ്തതെന്ത്? വയലിൽ നിന്നവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവരെ കൊന്നു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, പട്ടണങ്ങളിൽ നിന്നും നടന്നു വന്ന ആളുകളെ കൊന്നതാര്? അബിമലക്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, വയലിൽ നിന്നവരെ കൊന്നതാര്? മറ്റേ രണ്ടു ഗണങ്ങൾ. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, nyayadhipanmar ഒൻപത് നാൽപ്പത്തി അഞ്ച് പ്രകാരം അബിമലക് ആ ദിവസം മുഴുവൻ ചെയ്തത് എന്തെല്ലാം? പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി അവിടെ പാർത്തിരുന്നവരെ കൊന്നു, പട്ടണം ഇടിച്ചു നിരത്തി, ഉപ്പ് വിതറി. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ആ ദിവസം മുഴുവൻ അവൻ എന്തിനെതിരെയാണ് യുദ്ധം ചെയ്തത്? പട്ടണത്തിനെതിരെ. അവൻ എന്ന് പറയുമ്പോ അബിമലക്. മുപ്പത്തേഴാമത്തെ ചോദ്യം, അബിമലക് പട്ടണം കൈയടക്കിയത് എങ്ങനെ? പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത്. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, പട്ടണത്തിൽ പാർത്തിരുന്നവരെ ചെയ്തതെന്ത്? കൊന്നു. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പട്ടണത്തിൽ പാർത്തിരുന്നവരെ കൊന്ന ശേഷം ചെയ്തത് എന്തെല്ലാം? പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പു വിതറി. നാൽപ്പതാമത്തെ ചോദ്യം, അബിമലക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി അവിടെ പാർത്തിരുന്നവരെ കൊന്ന് പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പു വിതറിയ കാര്യം അറിഞ്ഞതാര്? ഷെക്കെമിലെ ഗോപുരവാസികൾ. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, ഇതു കേട്ടപ്പോൾ ഗോപുരവാസികൾ ചെയ്തതെന്ത്? എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നു.
നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നതാര്? ഷെക്കെമിലെ ഗോപുരവാസികൾ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഷെക്കെമിലെ ഗോപുരവാസികൾ കടന്നത് ഏത് കോട്ടയിൽ? എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ. അബിമേലെക്കിന് അറിവ് കിട്ടിയത് എന്ത്? ഷെക്കേം ഗോപുരവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്നു എന്ന്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഷെക്കേം ഗോപുരവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്നു എന്ന് അറിവ് കിട്ടിയ അബിമേലെക്ക് ചെയ്തതെന്ത്? സൽമോൻ മലയിലേക്ക് പടയാളികളുമായി പോയി. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, സൽമോൻ മലയിലേക്ക് പടയാളികളുമായി പോയ അബിമേലെക്ക് ചെയ്തതെന്ത്? കോടാലി കൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്തു. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, അബിമേലെക്ക് താൻ വെട്ടിയെടുത്ത വിറക് എവിടെയാണ് എടുത്തത്? തോളിൽ. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, കോടാലി കൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്ത് അത് തോളിലെടുത്ത അബിമേലെക്ക് കൂടെയുള്ളവരോട് പറഞ്ഞതെന്ത്? ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിൻ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിൻ. അബിമേലെക്ക് ഇത് പറഞ്ഞത് ആരോട്? കൂടെയുള്ളവരോട്. ചോദ്യം അൻപത്, ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിൻ എന്ന് അബിമേലെക്ക് കൂടെയുള്ളവരോട് പറഞ്ഞപ്പോൾ അവർ ചെയ്തതെന്ത്? അവർ ഓരോ കെട്ട് വിറക് വെട്ടി അബിമേലെക്കിന്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്തിട്ട് തീവച്ചു. അൻപത്തൊന്നാമത്തെ ചോദ്യം, അവർ ഓരോ കെട്ട് വിറക് വെട്ടി അബിമേലെക്കിന്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്തിട്ട് തീവച്ചപ്പോൾ സംഭവിച്ചതെന്ത്? സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന ഷെക്കേം ഗോപുര നിവാസികളെല്ലാം കൊല്ലപ്പെട്ടു. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, വിറക് കോട്ടയോട് ചേർത്തിട്ട് തീവച്ചപ്പോൾ ആരെല്ലാം ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന ഷെക്കേം ഗോപുര നിവാസികളെല്ലാമാണ് കൊല്ലപ്പെട്ടത്? സ്ത്രീകളും പുരുഷന്മാരും. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ എത്ര ഷെക്കേം ഗോപുര നിവാസികളാണ് കൊല്ലപ്പെട്ടത്? ആയിരത്തോളം. അൻപത്തിനാലാമത്തെ ചോദ്യം, nyayadhipanmar ഒൻപത് അൻപത് പ്രകാരം പിന്നീട് അബിമേലെക്ക് എവിടേക്കു ചെന്നാണ് പാളയമടിച്ചത്? തെബേസിലേക്ക്. അൻപത്തഞ്ചാമത്തെ ചോദ്യം, തെബേസിലേക്ക് ചെന്ന് പാളയമടിച്ച അബിമേലെക്ക് എന്തു ചെയ്തു? തെബേസ് പിടിച്ചടക്കി. അൻപത്തി ആറാമത്തെ ചോദ്യം, പട്ടണത്തിൽ അതായത് തെബേസിൽ ഉണ്ടായിരുന്നത് എന്ത്? ഒരു ബലിഷ്ഠ ഗോപുരം.
അൻപത്തേഴാമത്തെ ചോദ്യം, ഒരു ബലിഷ്ഠ ഗോപുരം ഉണ്ടായിരുന്നത് എവിടെ? തെബേസ് പട്ടണത്തിൽ. ചോദ്യം അൻപത്തെട്ട്, അബിമേലെക്ക് പട്ടണം പിടിച്ചടക്കിയതറിഞ്ഞ് ഓടിച്ചെന്ന് ബലിഷ്ഠ ഗോപുരത്തിൽ കടന്ന് വാതിലടച്ചിട്ട് ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറിയത് ആരെല്ലാം? സ്ത്രീ പുരുഷന്മാരെല്ലാം. അൻപത്തൊൻപതാമത്തെ ചോദ്യം, എവിടുത്തെ സ്ത്രീ പുരുഷന്മാരെല്ലാമാണ് ബലിഷ്ഠ ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറിയത്? തെബേസിലെ. ചോദ്യം അറുപത്, സ്ത്രീ പുരുഷന്മാരെല്ലാം ബലിഷ്ഠ ഗോപുരത്തിൽ അഭയം തേടിയതറിഞ്ഞ് അബിമേലെക്ക് ചെയ്തതെന്തെല്ലാം? ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്തു. ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിൽക്കലെത്തി. അറുപത്തൊന്നാമത്തെ ചോദ്യം, തെബേസിലെ ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിൽക്കലെത്തിയ അബിമേലെക്കിന് സംഭവിച്ചതെന്ത്? ഒരുവൾ തിരികല്ലിൻ പിള്ളയെറിഞ്ഞ് അബിമേലെക്കിന്റെ തലയോട് ഉടച്ചു. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ആരാണ് തിരികല്ലിൻ പിള്ളയെറിഞ്ഞ് അബിമേലെക്കിന്റെ തലയോട് ഉടച്ചത്? ഒരുവൾ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഒരുവൾ എന്ത് എറിഞ്ഞാണ് അബിമേലെക്കിന്റെ തലയോട് ഉടച്ചത്? തിരികല്ലിൻ പിള്ള. അറുപത്തിനാലാമത്തെ ചോദ്യം, ഉടനെ അവൻ തന്റെ ആയുധവാഹകനായ യുവാവിനെ ബന്ധപ്പെട്ട് വിളിച്ചു. ആര്? അബിമേലെക്ക്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആയുധവാഹകനായ യുവാവിനെ ബന്ധപ്പെട്ട് വിളിച്ച് അബിമേലെക്ക് പറഞ്ഞതെന്ത്? ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക. അറുപത്തി ആറാമത്തെ ചോദ്യം, എന്ത് തന്നെക്കുറിച്ച് പറയാതിരിക്കാനാണ് നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് അബിമേലെക്ക് തന്റെ ആയുധവാഹകനായ യുവാവിനോട് പറഞ്ഞത്? ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് പറയാതിരിക്കാൻ. അറുപത്തേഴാമത്തെ ചോദ്യം, ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് അബിമേലെക്ക് പറഞ്ഞപ്പോൾ ആ യുവാവ് ചെയ്തതെന്ത്? അവൻ വാളൂരി വെട്ടി. അറുപത്തെട്ടാമത്തെ ചോദ്യം, അവൻ വാളൂരി വെട്ടിയപ്പോൾ സംഭവിച്ചതെന്ത്? അബിമേലെക്ക് മരിച്ചു. അറുപത്തൊൻപതാമത്തെ ചോദ്യം, അബിമേലെക്ക് മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം ചെയ്തതെന്ത്? തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. എഴുപതാമത്തെ ചോദ്യം, അബിമേലെക്ക് മരിച്ചെന്ന് കണ്ടപ്പോൾ ആരാണ് തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോയത്? ഇസ്രായേൽ ജനം. എഴുപത്തൊന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോയത് എപ്പോൾ? അബിമേലെക്ക് മരിച്ചെന്നു കണ്ടപ്പോൾ. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അബിമേലെക്ക് തന്റെ പിതാവിനോട് ചെയ്ത ദ്രോഹം എന്തായിരുന്നു? തന്റെ എഴുപത് സഹോദരന്മാരെ കൊന്നു. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബിമേലെക്കിന് തക്ക ശിക്ഷ കൊടുത്തതാര്? ദൈവം.
എഴുപത്തിനാല്, പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബിമേലെക്കിന് ദൈവം കൊടുത്തത് എന്ത്? തക്ക ശിക്ഷ. എഴുപത്തഞ്ചാമത്തെ ചോദ്യം, എന്തിനാണ് ദൈവം അബിമേലെക്കിന് തക്ക ശിക്ഷ കൊടുത്തത്? പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന്. എഴുപത്തി ആറാമത്തെ ചോദ്യം, ഷെക്കേം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ദൈവം അവരെ എന്തു ചെയ്തു? ശിക്ഷിച്ചു. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഷെക്കേം നിവാസികളെ ദൈവം ശിക്ഷിച്ചത് എന്തിന്? അവരുടെ ദുഷ്ടതയ്ക്ക്. എഴുപത്തെട്ടാമത്തെ ചോദ്യം, ആരുടെ ശാപമാണ് ഷെക്കേം നിവാസികളുടെ മേൽ പതിച്ചത്? ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ ശാപം ആരുടെ മേലാണ് പതിച്ചത്? ഷെക്കേം നിവാസികളുടെ മേൽ. എൺപതാമത്തെ ചോദ്യം, ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ ശാപം രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങൾ nyayadhipanmar ഒൻപതാം അധ്യായത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ഇങ്ങനെ എൺപത് ചോദ്യങ്ങളാണ് nyayadhipanmar ഒൻപതാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വീഡിയോയായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഒരു വീഡിയോ കൂടിയാകുമ്പോൾ, nyayadhipanmar പത്താം അധ്യായത്തിന്റെ ഒരു വീഡിയോ കൂടിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമുക്ക് പഠിക്കാനുള്ള മുഴുവൻ വീഡിയോകളും അപ്ലോഡ് ചെയ്യപ്പെടുകയാണ്. നാളെ തന്നെ പത്താമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടും. എല്ലാവരും നന്നായി വചനം പഠിക്കുക. അതേ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഡെയിലി മോക്ക് ടെസ്റ്റ് ക്രമമായി നടത്തപ്പെടുകയാണ്. ജനറൽ മോക്ക് ടെസ്റ്റും അതിനു സമാന്തരമായി തന്നെ ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന ക്രമത്തിൽ നടത്തപ്പെടും. ഒരധ്യായത്തിന് ഒരു മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിലുള്ളത് പൂർണ്ണമാവുകയാണ്. അതേ തുടർന്ന് മൂന്നോ നാലോ അധ്യായങ്ങളെ ഉൾപ്പെടുത്തി ഏതാനും മോക്ക് ടെസ്റ്റുകളും അൻപത് ക്വസ്റ്റ്യന്റെയും നൂറ് ക്വസ്റ്റ്യന്റെയും ഒന്ന് രണ്ട് മോക്ക് ടെസ്റ്റുകളും കൂടി പരീക്ഷയ്ക്ക് മുൻപ് തന്നെ നടത്തപ്പെടുന്നു. സമാന വാക്യങ്ങളും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അടങ്ങുന്ന കൂടുതൽ വീഡിയോസ് ഈ ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസമാണ് നമുക്ക് മുന്നിലുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. നല്ല മാർക്ക് പരീക്ഷയ്ക്ക് വാങ്ങുക എന്നതിനേക്കാൾ ഉപരി വചനം പഠിക്കാൻ ഒരു അവസരമായി ലോഗോസ് പരീക്ഷയെ കാണുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.